നമഃശിവായ. ഒരു തപസ്വിക്ക് അവൻ ഇരിക്കുന്നിടത്ത് എല്ലാം വന്നു ചേരും എന്നുള്ള അമ്മയുടെ വാക്യം എന്തായിരുന്നു? ഒരു സാധകന്റെ അനുഭവമാണിവിടെ. നവംബർ 1978 അടുത്തുള്ള ഒരു സ്ഥലത്ത് നിന്നൊരു സാധകൻ വള്ളിക്കാവിൽ വന്നു. സന്യസിക്കണമെന്ന് തീരുമാനിച്ചു. പക്ഷേ അമ്മയുടെ വീടാകുന്ന ഇടമണ്ണയിൽ താമസിച്ച് സാധന അനുഷ്ഠിക്കാൻ സൗകര്യമില്ല. അമ്മയുടെ അച്ഛൻ സുഗുണച്ഛൻ ചെറുപ്പക്കാരെ ആരെയും വീട്ടിൽ നിർത്തുകയില്ല. അക്കാര്യം അദ്ദേഹം നേരിട്ട് തന്നെ സാധകനോട് പറഞ്ഞു. വേറെ എവിടെയെങ്കിലും താമസിച്ച് സാധന അനുഷ്ഠിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് അമ്മയോട് പറഞ്ഞു. തിരുവണ്ണാമല പറ്റിയ സ്ഥലമാണെന്ന് അമ്മ നിർദ്ദേശിച്ചു. യുവാവ് പോകാൻ തയ്യാറായി. അക്കാലത്ത് അമ്മയുടെ കുറച്ച് ബ്രഹ്മചാരികൾ വള്ളിക്കാവിൽ പതിവായി വരുന്നുണ്ടായിരുന്നു. അന്ന് അമ്മ കായൽ തീരത്ത് ചെളിയിൽ കിടക്കുന്ന കാലം. സാധകൻ പറഞ്ഞു, അമ്മ ചെളിയിൽ കിടക്കുന്നു, അമ്മയെ നോക്കാൻ ആരുമില്ല, ബ്രഹ്മചാരികൾക്കാണെങ്കിൽ ഒരു സ്വാതന്ത്ര്യവുമില്ല. സുഗുണച്ഛൻ എതിരുകാരൻ. ഈ സുഗുണച്ഛനെ വെച്ചും കൊണ്ട് ഈ സ്ഥിതിയിൽ ഇവിടെ ഒരാശ്രമം ഉണ്ടാകുമോ? ഉണ്ടായാൽ തന്നെ ആര് ഈ ആശ്രമം നോക്കും? അതിനുള്ള സാമ്പത്തിക നില ഉണ്ടോ? അമ്മ, മോൻ തിരുവണ്ണാമലയ്ക്ക് പോകാനിരിക്കുകയല്ലേ, പോയി വാ. അമ്മയെ നോക്കാനുള്ള ആളെയും ആശ്രമം നോക്കാനുള്ള ആളെയും അവിടെ മോന് കാണാൻ പറ്റും. മോൻ തിരിച്ചു വരുമ്പോൾ ബള്ളു പറഞ്ഞ ഈ അച്ഛൻ നിന്നെ ബസ് സ്റ്റോപ്പിൽ വന്ന് കൂട്ടിക്കൊണ്ടുവരും. ഈ രീതിയിലുള്ള അച്ഛൻ്റെ അടുക്കൽ നിന്ന് ഇങ്ങനെയൊരു പെരുമാറ്റം പ്രതീക്ഷിക്കാൻ വയ്യ. അമ്മയുടെ വാക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നായി ആ യുവസാധകൻ. അമ്മ പറഞ്ഞു, മോൻ പോയി വാ, അമ്മയെ നോക്കേണ്ട മക്കൾ തിരുവണ്ണാമലയിലുണ്ട്, എല്ലാം ശരിയാകും. തിരുവണ്ണാമലയ്ക്ക് പോകാൻ വണ്ടിക്കൂലിയില്ല. ആ സമയത്ത് മദ്രാസിലെ ഒരു വക്കീൽ വള്ളിക്കാവിൽ വന്നു. അദ്ദേഹം യാത്രാക്കൂലി കൊടുത്തു. ഇനി പുറപ്പെടാം എന്നായി. പുറപ്പെടുന്നതിന് മുമ്പായി അയാൾ അമ്മയോട് പറഞ്ഞു, അമ്മേ, എൻ്റെ വാച്ച് വീട്ടിൽ കൊടുത്തു. 2 മണിക്ക് എഴുന്നേൽക്കണമെന്നല്ലേ അമ്മ പറഞ്ഞിരിക്കുന്നത്? വാച്ച് വേണം, ഒരു രുദ്രാക്ഷവും വേണം. അമ്മ പറഞ്ഞു, കുഞ്ഞേ, ചിലന്തി നൂൽ നൂൽക്കുന്നു, എങ്ങും തേടിപ്പോകുന്നില്ല. വലയിൽ ഈച്ചയും മറ്റും വന്നു കുടുങ്ങുന്നു. അതുപോലെ ഒരു തപസ്വിക്ക് അവൻ ഇരിക്കുന്നിടത്ത് എല്ലാം വന്നു ചേരും. നീ അവിടെ തപസ് ചെയ്യുന്നതിനനുസരിച്ച് നിനക്കവിടെ എല്ലാം കിട്ടും. തിരുവണ്ണാമലയിലെത്തി സാധന ചെയ്യുന്ന കാലത്ത് നീലു, ഗായത്രി മുതലായവരെ ഈ സാധകൻ പരിചയപ്പെട്ടു. അങ്ങനെ അവർ അമ്മയെക്കുറിച്ച് സാധകനിൽ നിന്നറിഞ്ഞു.
ആവശ്യപ്പെടാതെ തന്നെ നീലു ആ സാധകന് ഒരു വാച്ചും രുദ്രാക്ഷമാലയും നൽകി. അമ്മയുടെ വാക്കുകൾ സത്യമായത് കണ്ട് സാധകന് അത്ഭുതവും ആനന്ദവും ഉണ്ടായി. അനേക മഹാത്മാക്കളെ കാണുവാൻ ഭാഗ്യം ലഭിച്ച നീലുവിന് ആദ്യം അമ്മയിൽ താല്പര്യം തോന്നിയില്ല. എന്നാൽ അമ്മ രോഗം മാറ്റുകയും മറ്റും ചെയ്യുമെന്ന് സാധകനിൽ നിന്നറിഞ്ഞപ്പോൾ മാറാരോഗിയായ നീലുവിന് അമ്മയെ കാണാൻ താല്പര്യമുണ്ടായി. അങ്ങനെ 1979 അതിൻ്റെ അവസാന കാലം ആ സാധകൻ തിരുവണ്ണാമലയിൽ നിന്ന് നീലുവിനെയും കൂട്ടി വള്ളിക്കാവിൽ വന്നു. അമ്മ മുമ്പ് പറഞ്ഞതുപോലെ സുഗുണച്ചൻ ബസ് സ്റ്റോപ്പിൽ നിൽപ്പുണ്ടായിരുന്നു. എവിടെയോ പോയിട്ട് അവിടെ വന്നു ചേർന്നതായിരുന്നു. എന്തുകൊണ്ടോ ഇപ്പോൾ അച്ഛൻ്റെ മുഖത്ത് അനുകൂലമായ മാറ്റം കണ്ടു. സാധകനോട് വളരെ കാര്യമായി പെരുമാറി. മോൻ മടങ്ങി വരുമ്പോൾ സുഗുണച്ചൻ നിന്നെ ബസ് സ്റ്റാൻഡിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരും എന്ന് അമ്മ പറഞ്ഞത് സത്യമായി എന്ന് അയാൾ ഓർത്തു. അമ്മയുടെ പ്രഥമ ദർശനം നീലുവിനെ വളരെ സ്വാധീനിച്ചു. കുറച്ചു ദിവസം ആശ്രമത്തിൽ താമസിച്ചപ്പോൾ അമ്മയുടെ ആധ്യാത്മിക മഹത്വം മനസ്സിലാക്കുവാൻ ആ സാധകന് കഴിഞ്ഞു എന്നു തന്നെയല്ല, കഠിന രോഗം, നീലുവിൻ്റെ കഠിന രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ ദുരിതങ്ങൾക്ക് അമ്മ അത്ഭുതകരമായ ഉപശാന്തി വരുത്തുകയും ചെയ്തു. അമ്മയുടെ മേൽനോട്ടത്തിൽ സാധന അനുഷ്ഠിച്ചു കഴിയുവാൻ ആഗ്രഹിച്ചും കൊണ്ട് നീലു തിരുവണ്ണാമലയ്ക്ക് പോയി. അധികം താമസിയാതെ വള്ളിക്കാവിൽ എത്തി സ്ഥിര താമസമാക്കി. നീലുവിൻ്റെ രണ്ടാമത്തെ വരവിനാണ് കൂട്ടത്തിൽ ഗായത്രി ആദ്യമായി വള്ളിക്കാവിലേക്ക് വന്നത്. എന്നെ നോക്കാനുള്ള ആളും ആശ്രമം നടത്താനുള്ള ആളും തിരുവണ്ണാമലയിൽ നിന്ന് വരും എന്ന് അമ്മ നേരത്തെ പറഞ്ഞിരുന്നത് ശരിയായി. ഗായത്രി അമ്മയുടെ വ്യക്തിപരമായ സേവ ഏറ്റെടുത്ത് നീലു ആശ്രമ നടത്തിപ്പിൻ്റെ ഭാരവും. രണ്ടാം തവണ നീലു വന്നപ്പോൾ നീലു പറഞ്ഞു, അമ്മേ, എനിക്കിവിടെ നിന്ന് തിരിച്ചു പോകാൻ മനസ്സില്ല, ഇവിടെ താമസിക്കണമെന്ന് തോന്നുന്നു. അമ്മ പറഞ്ഞു, എനിക്കായിട്ടിവിടെ സ്ഥലമൊന്നുമില്ല, അച്ഛനോട് ചോദിക്ക്, താമസിക്കാൻ സ്ഥലം വേണമല്ലോ. സുഗുണച്ചൻ സമ്മതിച്ചു. കളരിക്കു തെക്കുവശത്ത് ഇപ്പോഴത്തെ വേദാന്ത വിദ്യാലയത്തിനോട് ചേർന്ന് ഒരു കുടില് കെട്ടി. ആ കുടിലിൽ അമ്മ, നീലു, ഗായത്രി, ബാലു എന്നിവർ ഓരോരോ കോണിൽ കിടക്കും. ഒരു മൂലയ്ക്ക് അടുക്കള. അതായിരുന്നു ആശ്രമത്തിന്റെ അനൗപചാരികമായ തുടക്കം. ഹരി ഓം നമഃ ശിവായ.